രാജ്യത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ച പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് പിന്നാലെ അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിനെതിരെ ശക്തമായ നടപടികളാണ് ഭാരതം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന അഞ്ച് ഭീകരരുടെ വീടുകളാണ് കേന്ദ്രത്തിന്റെ അനുമതിയോടെ Kashmir ഭരണകൂടം ഇതുവരെ തകർത്തത്. ഭീകരാക്രമണത്തിൽ PAKISTHAN ന്റെ പരോക്ഷമായ പങ്ക് ഇന്ത്യ ആരോപിച്ചിരുന്നു. PAKISTHAN കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ളവരാണ് ആക്രമണം നടത്തിയത്. ഷോപ്പിയാൻ, കുൽഗാം, പുൽവാമ ജില്ലകളിലാണ് സുരക്ഷാ സേന ശക്തമായ നടപടികൾ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് ഭീകരരുടെ വീടുകളാണ് ജമ്മു Kashmir ഭരണകൂടം പൊളിച്ചു നീക്കിയത്. സമീപമുള്ള വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാത്ത രീതിയിൽ കൃത്യമായ ആസൂത്രണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. വീടുകൾ പൊളിക്കുന്നതിന് മുമ്പ് കുടുംബാംഗങ്ങൾ ഒഴിഞ്ഞുപോയെന്ന് അധികാരികൾ ഉറപ്പാക്കിയിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് അഞ്ച് തീവ്രവാദികളുടെ വീടുകൾ തകർത്തത്. പ്രാദേശിക ഭീകരതയും അതിർത്തി കടന്ന് ഇന്ത്യയിൽ ഭീകരതയെ പിന്തുണയ്ക്കുന്നതും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ അഹ്സാൻ ഉൽ ഹക്ക്, ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് ആദ്യം നശിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് മൂന്ന് ഭീകരരുടെ വീടുകൾ കൂടി തകർത്തിരിക്കുന്നത്. പുൽവാമയിലെ അഹ്സാൻ ഷെയ്ഖ്, ഷോപ്പിയാനിലെ L E T commander Shahid Ahmed Kuttay, കുൽഗാമിലെ സാഹിദ് അഹമ്മദ് എന്നിവരുടെ വീടുകളും സ്ഫോടനത്തിലൂടെ തകർത്തു. ഷോപ്പിയാനിലെ ചോട്ടിപ്പോറ ഗ്രാമത്തിലാണ് L E T commander Shahid Ahmed കുട്ടെയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ നാല് വർഷത്തോളമായി ഷാഹിദ് അഹമ്മദ് കുട്ടെ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഇയാൾ നേതൃത്വം നൽകിയിരുന്നതായി സുരക്ഷാ സേന അറിയിച്ചു. പുൽവാമയിലെ മുറാൻ പ്രദേശത്താണ് അഹ്സാൻ ഉൽ ഹക്കിന്റെ വീട്. ഇതും ഒരു സ്ഫോടനത്തിൽ നിലംപരിശാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ PAKISTHAN ഇൽ നിന്ന് തീവ്രവാദത്തിൽ പരിശീലനം നേടിയ അഹ്സാൻ അടുത്തിടെയാണ് Kashmir താഴ്വരയിലേക്ക് വീണ്ടും എത്തിയത് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നു. ഭീകര സംഘടനകളിൽ അംഗമായാൽ അതിന്റെ പ്രത്യാഘാതം കുടുംബങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും ഇത് പ്രദേശത്തെ യുവാക്കളുള്ള മുന്നറിയിപ്പാണെന്നും പ്രാദേശിക ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. പാസ്പോർട്ട്, സർക്കാർ ജോലി, സൗജന്യ റേഷൻ, പോലീസ് ക്ലിയറൻസ് എന്നിവ ഉൾപ്പെടെ എല്ലാ സർക്കാർ ആനുകൂല്യങ്ങളും കുടുംബങ്ങൾക്ക് ഇല്ലാതെയാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ലഷ്കർ ഇ തൊയ്ബയുടെ അംഗമാണ് അഹ്സാൻ അഹമ്മദ് ഷെയ്ഖ്. പുൽവാമയിലെ ഇയാളുടെ ഇരുനില വീടും പുൽവാമയിലെ കാച്ചിപ്പോറ പ്രദേശത്ത് താമസിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ ഹാരിസ് അഹമ്മദിന്റെ വീടും സ്ഫോടനത്തിൽ തകർത്തു. ചിലരുടെ വീടുകളിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തു. മാസങ്ങൾക്ക് മുമ്പ് Pakistan I S I recruit ചെയ്ത അനന്ത്നാഗ് സ്വദേശി ഹാരൂൺ ഗനായിയുടെ വീടും സമാനമായി തകർത്തിരുന്നു. ഇന്ത്യൻ സൈന്യവും സെൻട്രൽ റിസർവ് പോലീസ് സേനയും അഥവാ സി ആർ പി എഫും ജമ്മു Kashmir പോലീസും ചേർന്നാണ് തീവ്രവാദികൾക്കായി വ്യാപകമായ തെരച്ചിൽ നടത്തുന്നത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ ബൈസാരൻ താഴ്വരയിലാണ് തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. കുന്നിൻ ചെരുവുകളും പൈൻ മരങ്ങളും നിറഞ്ഞ ഭൂപ്രകൃതിയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളവരാണ് തീവ്രവാദികൾ. പ്രദേശത്തെക്കുറിച്ച് ധാരണയില്ലാത്തതും വിശാലമായ പ്രദേശമായതിനാൽ ഒളിക്കാൻ സ്ഥലമില്ലാതിരുന്നതും വിനോദസഞ്ചാരികളുടെ മരണസംഖ്യ ഉയരാനും കാരണമായി മാറി.